ഹായ് സുഹൃത്തുക്കളെ, Utradam fam-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ പണിക്ക് വന്നതാണ്. പണിക്ക് വന്നപ്പോഴേ ഭയങ്കര മഴ. ഗം എടുക്കാനുള്ളതുകൊണ്ട് ഞാൻ രാവിലെ പോയി ഗമ്മും എടുത്ത് നേരെ സൈറ്റിൽ വന്നു. കുറച്ച് നേരമൊക്കെ ഞാൻ അവിടെയൊക്കെ നിന്ന്. മഴ പൂർണ്ണമായിട്ട് തോന്നില്ലെങ്കിലും ചെറുതായിട്ടൊന്ന് തോന്നുന്നു. നമ്മളെ പണിക്കാരും ഇതുവരെയായിട്ട് എത്തിയില്ല. അവരൊക്കെ മഴയായതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ കയറി നിൽക്കുകയാണ്. ഞാനും കുറച്ച് നേരം സിറ്റ് ഔട്ടിൽ കയറി നിൽക്കാമെന്ന് വിചാരിച്ച്. നമ്മളെ രാംകോ സിമൻ്റാണ് ഇവിടെ ഇറക്കി വെച്ചേക്കണം. ടാർപ്പയൊന്നും ഇല്ലാത്തതുകൊണ്ട് മൂടി വയ്ക്കാനും പറ്റിയില്ല. കതവ് പൂട്ടിയിരിക്കണ്. ഇനി ആരെങ്കിലും വരുമോന്ന് നോക്കാം. വരുമെങ്കിൽ ഇന്ന് നിൽക്കാം, ഇല്ലെങ്കിൽ നാളെ നിൽക്കാം. കതവിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ അകത്തോട്ട് നോക്കി. കുട്ടയും നമ്മാട്ടിയൊക്കെ ഇന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് സന്തോഷിച്ചിരിക്കുകയാണ്. എന്തായാലും കറങ്ങി ബാക്ക് സൈഡും കൂടെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ ബാക്കിലോട്ട് നടന്നു. നമ്മൾ ബാക്ക് സൈഡിലും രണ്ട് കതവുണ്ട്. അപ്പോൾ അതിനകത്തൂടെയും നോക്കിയിട്ട് ഒരു രക്ഷയില്ല, കതവ് പൂട്ടിയിരിക്കുന്നു. പിന്നെ ഞാൻ അവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് അതുവഴി അങ്ങ് ഫ്രണ്ടിൽ പോയി. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പഴയ മണ്ണ് വെച്ചൊരു വീടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു ആ കട്ട കാണാൻ. ഞാൻ വീണ്ടും ഫ്രണ്ടിലെത്തി. കുറച്ച് നേരം നിന്ന് വീട്ടിൻ്റെ സൗന്ദര്യമൊക്കെ ഒന്ന് ആസ്വദിച്ച്. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു തോടാണ്, അതിൻ്റെ കരയിലെ റോഡും. അത് നോക്കി നിന്നപ്പോൾ നമ്മളെ പണിക്കാരൊക്കെ ഓരോരുത്തരായിട്ട് എത്തി തുടങ്ങി. മനസ്സിന് ചെറിയൊരു ആശ്വാസം, ഇന്നെന്തായാലും നമുക്ക് പണിക്ക് നിൽക്കാം. കതവൊക്കെ നമ്മൾ തുറന്ന് പതുക്കെ അകത്ത് കയറി ഇന്നലെ ചെയ്ത പണികളൊക്കെ നമ്മളൊന്ന് വീക്ഷിച്ച്. കുറച്ച് ടൈൽ വെൻറ്റുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ നമ്മൾ അവിടെ ഇരുന്ന് ടൈൽസിൻ്റെ ബോക്സുകളൊക്കെ പറക്കി വെച്ച്. അടുത്ത റൂമിൽ ടൈൽസിൻ്റെ ബോക്സ് തികഞ്ഞില്ല, അതുകൊണ്ട് പിന്നെ കുറച്ച് താവൂക്കുണ്ടായിരുന്നു, താവൂക്ക് പറക്കി വെച്ച്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ആ നനഞ്ഞു പോകുന്ന നടക്കണ മണ്ണിൻ്റെ അടുത്തെത്തി. മണ്ണൊക്കെ കോരി അകത്തിട്ട് നമ്മൾ കയ്യാൾ മേശിരി എല്ലാവരും കൂടെ ചാന്തങ്ങ് മിക്സാക്കി. നിമിഷ നേരം കൊണ്ട് തന്നെ ചാന്തൻ റെഡിയാക്കി ഒരു റൂമും വലിച്ചു തീർത്ത്. ഇനി നമുക്ക് അടുത്ത കടമ്പ ടൈല് വെപ്പാണ്. ഇത് കാണുമ്പോൾ ഈസി ആയിട്ട് തോന്നണമെങ്കിലും പണി ചെയ്യണ എല്ലാ മേശിരിമാർക്കും അറിയാം ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. ഇത് വലിച്ചു തീരുമ്പോൾ നമ്മളെ രണ്ട് ഷോൾഡറിലും ചെറിയൊരു വേദന ഒരു 10-15 മിനിറ്റ് കാണും. പിന്നെ ഇതിൻ്റെ ഒരു ആശ്വാസം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് റെസ്റ്റ് കിട്ടും, ഗ്രൗട്ട് കലക്കണ സമയത്തും ടൈലെടുത്തോണ്ട് വരണ സമയത്തും ഒക്കെ. അപ്പോൾ നമ്മൾ ടൈല് വിരിപ്പ് തുടങ്ങിയാണ്. ആദ്യം നമ്മൾ ഗ്രൗട്ട് ഫുൾ അങ്ങ് ഫില്ല് ചെയ്യും. ഫില്ല് ചെയ്തൊന്ന് പോന്തി അതിൽ കുറച്ച് ഗ്രൗട്ട് കൂടെ ഒഴിച്ച് അതിൻ്റെ സൈഡിൽ നമുക്ക് സ്പേസർ ലോക്കും വെച്ച്. സ്പേസർ ലോക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ലെവൽ സ്പേസറാണ് കേട്ടോ. ഇത് വെച്ചാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ടൈൽസ് താന്നും പൊങ്ങി പോകത്തില്ല, കറക്റ്റ് ലെവലിൽ തന്നെ നമുക്ക് വെക്കാൻ പറ്റും. ഇത് 4x2 ടൈൽസാണ്. 4x2 മുകളിലോട്ടുള്ള എല്ലാ ടൈൽസും ലെവൽ സ്പേസർ വെച്ച് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നമ്മളെ വൈബ്രേറ്റിംഗ് മെഷീനാണ്. ഇതിട്ട് നമ്മൾ വൈബ്രേറ്റ് ചെയ്ത് താത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ ഫുള്ള് ഗ്രൗട്ട് ഫില്ലാവും, ഗ്യാപ്പ് വരത്തില്ല. ഏകദേശം 12 മണിയോടുകൂടി കാറ്റും മഴയും വീണ്ടും വന്നു കേട്ടോ. മിക്കവാറും നമുക്കിന്ന് കറണ്ടില്ലാതെ പണി കിട്ടുമെന്നാണ് തോന്നുന്നത്. പറഞ്ഞു തീർന്നില്ല, അതിന് മുമ്പ് നമുക്ക് പണി കിട്ടി. ആ കാറ്റത്ത് തറയിൽ വന്ന് വീണ് സ്വിച്ച് ബോർഡ് ഇളക്കി നോക്കിയപ്പോൾ അതിനകത്തുള്ള സാധനം പൊട്ടിപ്പോയി. പിന്നെ നമ്മളെ കൂടെ ഒരു മെക്കാനിക് ഉണ്ട്, അവൻ അവിടെ ഇരുന്ന് എന്തൊക്കെയോ കുത്തി പിന്നണുണ്ട്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ചോറ് കഴിക്കാറായി. എന്നാൽ പിന്നെ ചോറ് കഴിച്ചിട്ടാവാം ബാക്കി പരിപാടിയാന്ന് നമ്മളും വിചാരിച്ച്. ആ പൊതി തുറന്നപ്പം തന്നെ ആ മണം സഹിക്കാൻ പറ്റണില്ല.
മാങ്ങ അച്ചാറും പാവയ്ക്ക വിഴുക്കും നെത്തോലി വറ്റിച്ചതും. ആഹാ, അടിപൊളി. പിന്നെ ഒരു ചെറിയൊരു സ്പെഷ്യൽ ഐറ്റം കൂടെ ഉണ്ട് കേട്ടോ, കുറച്ച് ചക്ക. ഇതെല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് ഗംഭീരം, അടിപൊളി സെറ്റപ്പ്. കണ്ണ് ഉടച്ചൊരു വെട്ടങ്ങ് വെട്ടി. മഴയായതുകൊണ്ട് നല്ല വിശപ്പ് കൊണ്ടായിരുന്നേ. എറുമ്പെങ്ങാനും വന്ന് ഇലയിൽ കയറിയാൽ ഇല എറുമ്പ് ചീത്ത വിളിക്കും. ഇലയെടുത്ത് കഴിഞ്ഞ് കയ്യും കഴുകി സിറ്റൗട്ടി വന്നിരുന്നു. ഇല പോയി തുറന്നു നോക്കിയിട്ട് ഒരുത്തൻ വന്ന് എൻ്റെ നേരെ ഒരു കാര്യം. സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു പോയി. ഞാൻ പേടിച്ച് ചാടി എണീച്ചപ്പോൾ അത് വിചാരിച്ച് അതിനെ എറിയാനായിരിക്കും, അത് വലിഞ്ഞ അവിടെ നിന്ന് എന്നെ എന്തൊക്കെയോ ചീത്തയും പറഞ്ഞുകൊണ്ടാണ് അവൻ പോണത്. അപ്പോൾ ഷാർപ്പ് 4 മണി നമ്മളെ പതിവ് സംഭവങ്ങളൊക്കെ എത്തി. ഇന്ന് കേക്കും ചായയും ഇതെല്ലാം എടുത്ത് ഓരോരുത്തരും ഓരോ വഴിക്ക്. എല്ലാവരെയും മുഖത്തൊരു പുഞ്ചിരി വന്ന് കേട്ടാ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞു. അടുത്ത വീഡിയോ നമ്മൾ വീണ്ടും വരും. ബൈ.